ജയിലും ആഘോഷമാക്കിയ BOCHE എന്തൊക്കെ നാടകങ്ങളായിരുന്നു കളിച്ചത്. അമ്പും വില്ലും മലപ്പുറം കത്തി. ഇപ്പോൾ പവനായി ശവമായി എന്ന് പറയുന്നത് പോലെയായി. ജാമ്യം കൊടുത്തിട്ട് ഉടായിപ്പുകൾ പറഞ്ഞ് മസിൽ പിടിച്ച് ജയിലിൽ നിന്നിറങ്ങാതെ കുത്തിയിരുന്ന BOCHE ഒടുവിൽ ആളും ആരവുമില്ലാതെ ജയിലിൽ നിന്ന് തിടുക്കത്തിൽ പുറത്തു കടന്ന് മുങ്ങി. കോടതിക്കറിയാം ഒരാളെ എങ്ങനെ മര്യാദ പഠിപ്പിക്കണമെന്ന്. ഇങ്ങനെ വേണം കോടതി. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിട്ടും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ BOCHE തയ്യാറായിരുന്നില്ല. റിമാൻഡ് കാലാവധി കഴിഞ്ഞിട്ട് സാങ്കേതിക പ്രശ്നങ്ങളിൽ കുരുങ്ങി പുറത്തിറങ്ങാൻ പറ്റാത്ത സഹതടവുകാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഒരു ദിവസം കൂടി ജയിലിൽ കഴിഞ്ഞത്. എന്നാൽ ഇന്ന് രാവിലെ കോടതി വീണ്ടും case പരിഗണിക്കുകയും ജാമ്യം റദ്ദാക്കുകയും ചെയ്യുമെന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് അഭിഭാഷകർ പത്ത് മിനിറ്റ് കൊണ്ട് നടപടി പൂർത്തിയാക്കി ബോച്ചെയെ പുറത്തിറക്കി മുക്കിയത്. കഴിഞ്ഞ ആറ് ദിവസമായി ജയിലിൽ കഴിഞ്ഞ BOCHE പുറത്തിറങ്ങുമ്പോൾ സ്വീകരിക്കുന്നതിനായി ചില ഉടായ്പ തട്ടിക്കൂട്ട് സംഘടനകളുടെ പേരിൽ കുറെ കൂലിത്തൊഴിലാളികൾ ജയിലിന് വെളിയിൽ നിർത്തിയിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടെ ഒരു കൂട്ടം പേർ പ്ലക്കാർഡുകളും പൂച്ചെണ്ടുകളും ഏന്തിയാണ് നിർത്തിയത്. ഒരാൾക്ക് ആയിരം രൂപയും ഭക്ഷണവുമായിരുന്നു എന്നാണ് പങ്കെടുത്ത ചിലർ പറഞ്ഞത്. വലിയ ആഘോഷങ്ങളോടെ സ്വീകരിക്കാനായിരുന്നു നീക്കം. ഇതിനിടെയാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. ബോബി പുറത്തിറങ്ങാത്തതോടെ സ്വീകരിക്കാനെത്തിയവർ വൈകിട്ട് ഏഴ് മണിയോടെ കാശും വാങ്ങി മടങ്ങിപ്പോയി. ഇന്ന് രാവിലെ പത്തേകാലിന് ബോബിയുടെ അഭിഭാഷകരോട് ഹാജരാകാൻ കോടതി നിർദ്ദേശിക്കുന്നു. അപകടം മണത്ത വക്കീലന്മാർ ജയിലിലെത്തി കാര്യങ്ങൾ ബോബിയെ ബോധ്യപ്പെടുത്തി. പിന്നെ ഒട്ടും വൈകിയില്ല, മിനിറ്റുകൾ കൊണ്ട് നടപടികൾ പൂർത്തിയാക്കി സ്ഥലം വിട്ടു. ജാമ്യം ലഭിച്ചിട്ടും ഇന്നലെ പുറത്തിറങ്ങാത്തതിന് അതിരൂക്ഷ വിമർശനമാണ് കോടതി നടത്തിയത്. ഇനിയും നാടകം കളിച്ചാൽ ജാമ്യം റദ്ദാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. എങ്ങനെയെങ്കിലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങണമെന്ന് ആഗ്രഹിച്ച് ലക്ഷങ്ങൾ മുടക്കി വക്കീലിനെ ഏർപ്പാടാക്കിയ BOCHE ജാമ്യം കിട്ടിയപ്പോൾ പുറത്തിറങ്ങുന്നില്ലെന്ന നിലപാടെടുത്തു. ജയിലിൽ ജാമ്യത്തുക കെട്ടിവെക്കാൻ സാധിക്കാതെ വിഷമിക്കുന്ന കുറച്ച് ആളുകളുണ്ടെന്നും അവർക്ക് പിന്തുണ നൽകാനാണ് താൻ ജയിലിൽ തുടരുന്നതെന്നുമാണ് വീമ്പിളക്കിയത്. ഇത് പബ്ലിസിറ്റി ലക്ഷ്യം വെച്ചുള്ള നാടകമാണെന്ന് കോടതിക്ക് മനസ്സിലായി. ഇന്നലെ തന്നെ പുറത്തിറങ്ങിയായിരുന്നെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ അവിടെ തീർന്നേനെ. എന്നാൽ പുതിയൊരു കീഴ്വഴക്കം ഉണ്ടാക്കിയതോടെ ബോബി മുഖ്യധാരാ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിന്നു. അതിനാൽ തന്നെ കച്ചവടക്കാരനായ ബോബിയുടെ ലക്ഷ്യം പബ്ലിസിറ്റി ആയിരുന്നു. എന്ത് ചെയ്യാം, ബോബി മനസ്സിൽ കണ്ടപ്പോഴേക്ക് ഹൈക്കോടതി അത് മാനത്ത് കണ്ടു. വിഷയത്തിൽ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ സ്വമേധയാ നടപടി സ്വീകരിച്ചു. നാടകം വിലപ്പോകില്ലെന്നും വീണ്ടും അഴിക്കുള്ളിലാകുമെന്നും മനസ്സിലായതോടെ കാര്യങ്ങൾക്ക് തീരുമാനമായി. ബോബി ഇനിയും നാടകം കളിക്കരുതെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. പുതിയ കഥ മെനയാൻ ശ്രമിക്കുകയാണോ എന്നാണ് ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ ചോദിച്ചത്. കോടതിയെ അപമാനിക്കാൻ ശ്രമിക്കുകയാണോ? മറ്റ് തടവുകാരുടെ വക്കാലത്ത് ബോബി ഏറ്റെടുക്കണ്ട. മുകളിൽ മറ്റാരുമില്ലെന്നാണോ ബോബിയുടെ വിചാരം? ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യാൻ പോലും ഉത്തരവിടാൻ കഴിയുമെന്നും ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് കോടതിക്കറിയാം. അവസരം വന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥനോട് രണ്ടാഴ്ചക്കുള്ളിൽ കേസിന്റെ കുറ്റപത്രം സമർപ്പിക്കാൻ നിർദ്ദേശിക്കും. ഒരു മാസം കൊണ്ട് വിചാരണ പൂർത്തിയാക്കുകയും ചെയ്യും. ഏതായാലും ബോബിയെ പൊളിച്ചടക്കി കോടതി.